VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സാമൂഹിക പ്രവർത്തകനും മുൻ MSF നിയോജക മണ്ഡലം പ്രസിഡന്റുമായിരുന്ന നിസാം മാസ്റ്റർ സ്മരണാർത്ഥം തുടർച്ചയായ രണ്ടാം തവണയും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. വനിതാ ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി TH Asiya പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിശബ്ദ സേവകനായി നമുക്കൊപ്പം, എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, എല്ലാ കൊല്ലവും എന്തെങ്കിലും ആ കുട്ടികൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാ MSFന്റെ കുട്ടികളെയും ചേർത്ത് പിടിച്ച് നിസാമ് വന്നതും ഈ സ്ഥാപനത്തിൽ വന്ന് നിങ്ങളുടെയൊക്കെ കൂടെ നിന്നിരുന്നതും സ്നേഹം പങ്കിട്ടതും നിങ്ങളോട് ചേർത്ത് പിടിച്ചതും ഇന്ന് കഴിഞ്ഞ പോലെ ഓർമ്മ വരികയാണ്. അകാലത്തിൽ മരണപ്പെട്ട, ആലോചിച്ച് നോക്കണം, 30 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി, അവനെ കൊണ്ട് കഴിയുന്ന എല്ലാ സേവനവും എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ശക്തി തെളിയിച്ച ഒരു കുട്ടി മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ അത് മറക്കാതിരിക്കാൻ നമ്മുടെ കൂടെ ഇന്നും അവൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട MSFന്റെ മക്കള് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്. അത് ബഡ്സ് സ്കൂളിൽ, പ്രതീക്ഷ സ്കൂളിൽ, നമ്മുടെ സ്കൂളിൽ, എന്റെ സ്കൂളിൽ, അവിടെ തന്നെ വെച്ച് ഇതുപോലെ ഒരു പഠനോപകരണ വിതരണത്തിനുള്ള സ്ഥാനം ഏറ്റെടുത്തു. ഇത് നിങ്ങൾ തുടങ്ങി വെച്ചത് വളരെ
MSF panchayat committee president Asil Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa, MSF ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിദ് വളരാട്, പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് P Suneer, Shibil Poolamanna എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.